കൈപ്പയ്ക്ക. പക്ഷെ ഇപ്പൊ മാറും. എന്റെ ഭഗവാൻ, എന്റെ മോള് പച്ച കയ്പ, കയ്പയ്ക്കേ കഴിക്കാത്ത ആളാ. ഒരു എക്സ്പ്രഷനോട് അത് കഴിച്ച്.
വേവിച്ച
അച്ഛനെ ഇട്ടു. Hi, hello, welcome back to home book by Sree Siva. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചലഞ്ച് എന്ന് വെച്ചാൽ ഒരു ഈറ്റിംഗ് ചലഞ്ചിനാ.
രണ്ട്
ഈറ്റിംഗ് ചലഞ്ച് അല്ല, നോ എക്സ്പ്രഷൻ ചലഞ്ച്.
ചലഞ്ച്. പക്ഷെ ഈറ്റിംഗ് എന്ന് ഞാൻ പറഞ്ഞു പോയി.
അതാണ് നമ്മളിപ്പോൾ കുറച്ച് സാധനം കഴിക്കുമ്പോൾ ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല. അപ്പോൾ ഒരു എക്സ്പ്രഷനും ഇടാതെ കഴിക്കുന്ന ആളായിരിക്കും ഇതിൻ്റെ വിന്നർ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ നാരങ്ങ ഉണ്ട്, പനിക്കുർക്കലുണ്ട്, കൈപ്പക്ക, പുളി, മുളക്, ഉപ്പ്.
അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇത്രയും.
ഇത് കഴിക്കുമ്പോൾ ഒരു എക്സ്പ്രഷനും ഇടാൻ പാടില്ല.
ഫസ്റ്റ് ഞാനല്ല.
ഫസ്റ്റ് ശിവാനിയല്ലേ?
അല്ല, ഞാൻ ഫസ്റ്റ് അല്ലാന്ന്.
ഫസ്റ്റ് അല്ല, എന്നാൽ ഫസ്റ്റ് അച്ഛൻ. അപ്പം അച്ഛനാണ് ഫസ്റ്റ് കഴിക്കാൻ പോകുന്നത്. എല്ലായിടത്തും ഓരോരോ ഐറ്റം ഓരോരുത്തർ ആദ്യമായിട്ട്. അപ്പോൾ ആദ്യം ഇതിലേതാ വേണ്ട വെച്ചാൽ ആദ്യം സെലക്ട് ചെയ്യാം.
ഓക്കെ,
പനിക്കൂർക്കല.
പനിക്കൂർക്കൽ എക്സ്പ്രഷൻ. അത് മൂന്നാളും അങ്ങനെ കഴിച്ചിട്ട് പോകണം കേട്ടോ.
കഴുകിയതാ?
എല്ലാം കഴുകി സെറ്റാക്കി.
എല്ലാം കഴുകിയതാ.
ഒരു എക്സ്പ്രഷൻ കിട്ടിയില്ല. അടുത്ത ശിവാനി കഴിക്കാൻ പോകണം.
ഇനി ഞാനാണ്.
അല്ല, അങ്ങനെ ആ
അല്ല, അങ്ങനല്ല. ഓ, എന്താ ആറ്റിറ്റ്യൂഡ്, ഒരു എക്സ്പ്രഷനും വരുന്നില്ല. ഓ my God, എനിക്കാണെങ്കിൽ ഈ സാധനം തിന്ന് ശീലമല്ലേ. ഞാനല്ല നെക്സ്റ്റ് ഞാനത് കഴിക്കാൻ പോവാട്ടോ. ഞാനെടുത്ത് ഞാനെടുത്ത്
ശരിക്കും നോക്കിക്കോ ശിവാനി. ഫാസ്റ്റ്.
പാസ്സായി. ഈ ലെവല് എല്ലാവരും പാസ്സായി. അപ്പോൾ പനിക്കൂർക്ക ലെവൽ എല്ലാവരും പാസ്. അപ്പം എല്ലാവർക്കും 1 പോയിന്റ് വീതം കിട്ടി കേട്ടോ. നെക്സ്റ്റ്.
വീണ്ടും ഞാൻ തന്നെയല്ലേ?
അല്ല, ഞാനല്ലേ.
ആ സോറി സോറി. എന്താ കാണിച്ചെടുക്കും സാധനം?
കൈപ്പക്ക.
കൈപ്പയ്ക്ക, കൈപ്പയ്ക്ക. എക്സ്പ്രഷൻ
അയ്യോ,
ഒരു എക്സ്പ്രഷനും ഇല്ല. ഓ my God.
ഇനി
ശിവാനി അപ്പോൾ ഒരു എക്സ്പ്രഷൻ ഇടാതെ കൈപ്പയ്ക്ക കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അയ്യോ.
കഴിക്കാൻ കിട്ടണില്ലേ? മുഴുവനായിട്ട് വരട്ടോ. ശിവാനിയുടെ എക്സ്പ്രഷൻ ഇപ്പൊ മാറും. എന്റെ ഭഗവാൻ, എന്റെ മോള് പച്ച കയ്പ, കയ്പയ്ക്കേ കഴിക്കാത്ത ആളാ. ഒരു എക്സ്പ്രഷനോട് അത് കഴിച്ചിട്ടില്ലേ?
വേവിച്ചുകാണ് കയ്പക്ക കഴിക്കാത്ത ആളാണ് ഗായ്സ്.
പച്ച കയ്പയ്ക്ക് കഴിക്കണത് ഒരു എക്സ്പ്രഷനും ഇല്ല.
അപ്പൊ ഒന്ന് മത്സരം വെച്ചാൽ ഇനി കഴിക്കുമ്പോ
കഴിക്ക്.
ഈ മോളെ
നെക്സ്റ്റ് എൻ്റെ ചാൻസ്. ഇത് ഞാൻ എക്സ്പ്രഷൻ ഇടാതെ കഴിക്കും കേട്ടോ. എക്സ്പ്രഷൻ ഇടാതെ കഴിക്കും.
കാണണം.
നല്ല റോബോട്ടോ അനങ്ങൂലേ? ബാക്കി ഞാൻ കഴിക്കണം.
പക്ഷെ മുളകിൽ ഞാൻ സ്കിപ്പാണ് കേട്ടോ.
നമുക്ക് നാരങ്ങ കഴിക്കാം. നാരങ്ങ കഴിക്കാം കേട്ടോ.
നാരങ്ങ ലാസ്റ്റ് കഴിക്കണം. ഇനി പുളി.
പുളി ഞാൻ തന്നെ.
എങ്ങനെ?
അപ്പം നമ്മൾ മൂന്ന് പേരും അല്ല, മൂന്ന് പേരും രണ്ടാമത്തെ ലെവൽ, അതായത് കയ്പ്പയ്ക്ക ലെവലും പാസ്സായി.
അല്ല, ഒരു മിനിറ്റ്. പുളിൻ്റെ എങ്ങനെ? ഒരൊറ്റ
പുളി ഒരൊറ്റ അരി എടുത്ത് വാരട്ടെ.
അപ്പോൾ ആദ്യം
ഇതാണെങ്കിൽ
അപ്പം ഇനി നമ്മൾ പുളിയിലാണ് തുടങ്ങാൻ പോണത്.
My favourite എന്ന് പറയാം.
ആ, my favourite, my favourite, എൻ്റെ ഫേവറേറ്റ് സാധനമാണ് പുളി.
ഇൻ്റെ കേട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് തറവാട്ടിൽ നിന്ന് കഴിക്കലാണ്.
ഇവിടെ ഞാൻ കഴിക്കാൻ സമ്മതിക്കാറില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇഷ്ടംപോലെ പുളി കഴിക്കും, പക്ഷേ നമ്മളങ്ങനെ കഴിക്കാൻ സമ്മതിക്കില്ല.
ഒരല്ലി. പുളി വേട്ടെ.
അപ്പോൾ അതിന് എക്സ്പ്രഷൻ ഒന്നും വന്നില്ല പുളി കഴിക്കുന്നതിൻ്റെ.
ചിലപ്പോ എക്സ്പ്രഷൻ വരുമായിരിക്കും.
അച്ഛൻ കഴിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനാണ്.
തനി മൂന്ന് കുരു.
എക്സ്പ്രഷൻ ഇല്ല, നോ എക്സ്പ്രഷൻ. മോനെ, ആരാണ് ശിവാനിക്ക് വയ്യ. ഇനി now my turn.
expression വരുന്ന സാധനമുണ്ടല്ലോ.
കുരുവാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ ഞാനൊരു പുളിയുടെ അരു കുരു എടുത്തിട്ടുണ്ട്.
ആണോ ഗൈസ്? അമ്മേനെ അമ്മ വേഗം കൊടുത്തു.
ഓ my God,
നഹീരേ
നാരങ്ങ പിന്നെ
വല്ലാത്ത
അല്ലാത്ത ചെടി പിന്നെ
ഒരുമ്പട്ടിറങ്ങിയതല്ലേ.
ഇനി നെക്സ്റ്റ് ആയിട്ട് നാരങ്ങയാണ്.
ഉപ്പ്.
ഇനി അച്ഛനാണ്.
ഉപ്പോ? ഓക്കെ, ഞാൻ കഴിക്കോ.
അപ്പോൾ മൂന്നാമത്തെ ലെവൽ, അതായത് പുളി ലെവലും എല്ലാവരും എക്സ്പ്രഷൻ ഇടാണ്ട്
ഇനി ഉപ്പാണ് കേട്ടോ.
ഉപ്പെങ്ങനെ?
അപ്പോൾ ഒരു പിഞ്ചെടുക്കുക, വായിലിടുക.
നാവ് തുപ്പിലാക്കിയിട്ട് നക്കി മതിയോ?
ഞാൻ ഫസ്റ്റ് എടുക്കാം. ഞാൻ ഫസ്റ്റ്.
ശിവാനേട്ടോ ഫസ്റ്റ് ഉപ്പ് കഴിക്കുക.
ഏയ്, അത്ര വേണ്ട,
കുറച്ച് കുറച്ച് കഴിച്ചാൽ മതി. ഉപ്പ് വെറുതെ തിന്നുന്ന ആളാണ്, അതുകൊണ്ടാണ് ഇത്ര ആഗ്രഹം.
അത്ര വേണ്ട, കുറച്ചതി. എന്തത്?
ഇത്ര മതിയോ?
ആ, കുറച്ച് മതി. ഉപ്പ് ഒരു എക്സ്പ്രഷൻ ഇടാതെ ഉപ്പ് കഴിച്ചിരിക്കുന്നു ഗൈസ്.
കള്ളപ്പന്നി. ഞാൻ നാരങ്ങ കഴിക്കാം.
ഉപ്പ് തന്നെ കഴിക്ക്.
നാരങ്ങ ഉപ്പ്
ഇത് ലെവൽ തെറ്റിച്ചിട്ടോ ഓള്.
ആര്?
ഞാൻ എന്താ കഴിക്കണ്ടേ?
കുഴപ്പമില്ല.
ആ പുളിങ്ങ മുന്നേ കഴിച്ചോണ്ടേ വലിയ കുഴപ്പമില്ല. അമ്മ നോക്കിക്കോ, അമ്മ നോക്കിക്കോ.
വേണ്ട.
ഇല്ല. അപ്പം നമ്മൾ ഉപ്പും എക്സ്പ്രഷൻ ഇടാതെ കഴിച്ചു.
മുളക്.
മുളക് ഞാനില്ല, ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
മുളക് സ്കിപ്പ് ചെയ്തതാണ്.
എന്നാ വേണ്ട, അതിന്റെ മുന്നേ നാരങ്ങാക്ക
അതെ.
ഒരു കടി അടിച്ച പോരെ?
ആ, നാരങ്ങ
മുഴുവൻ തിന്ന്.
മുഴുവനും കഴിക്കണം.
മുഴുവൻ തിന്നണ്ട, അത് അതിൻ്റെ ടേസ്റ്റ്
ആ.
കാമ്പ് തിന്നാ.
കാമ്പ്. അടുത്തത് നാരങ്ങയാണ് ഗൈസ്. നമ്മൾ ഉപ്പ് ലെവലും അതായത് 4 ലെവലും ജയിച്ചു. ഇനി നാരങ്ങ ദാ കഴിക്കാൻ പോണു. ഒരു എക്സ്പ്രഷനും ഇല്ല. അത് നാരങ്ങ വെറുതെ കഴിക്കുന്ന ആളാണ്, അതാണ് എക്സ്പ്രഷൻ ഇല്ലാത്തത്.
ഞാനില്ല ഈ കളിക്ക്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കാറില്ല.
സമ്മതിച്ചിരിക്കുന്നു ശിവ, നിന്നെ സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ അതിൻ്റെ തോല് കളയുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലല്ലോ.
ഉം.
തോല് ഗായ്സ്.
കുരു.
ഞാൻ
ഉം.
പറഞ്ഞോ.
അച്ഛാ അച്ഛാ എക്സ്പ്രഷൻ.
തോല് കളയുന്നുണ്ട്. തോല് ഭയങ്കര കയ്പാണ്. ആ തോല് നോക്കിക്കണം.
ആ, അത് കഴിച്ചാലേ.
ഞാന്
ആ വല്ല
എക്സ്പ്രസ് ഇട്ടു. അച്ഛൻ എക്സ്പ്രസ് ഇട്ടു.
അപ്പൊ ആ ലെവൽ.
ടാറ്റ വായ തരാം.
അയ്യോ,
കണ്ടിന്യൂ കണ്ടിന്യൂ.
ഇല്ല, നിങ്ങൾ വരണ്ട. നാരങ്ങ വായിലിട്ടിട്ട് പാകം പുളിച്ചിട്ട് വായ കഴുകാൻ വേണ്ടി പോയതാണ് കേട്ടോ.
ഇനി പിന്നെ ആദ്യം എങ്ങനെയാണ് ഒന്നും കൂടി വായിലിട്ടതാ.
അതെ, ശിവാനിന്റെ കഴിഞ്ഞു. ഇനി അടുത്ത ലെവല് നാരങ്ങ കഴിക്കാൻ പോകുന്നത് ഞാനാണ് കേട്ടോ. അപ്പൊ ഗായ്സ്, ഞാൻ നാരങ്ങ കഴിക്കാൻ പോവുകയാണ്.
പൊട്ടിക്കാൻ.
അത് ഇത് എക്സ്പ്രഷൻ ഇടാതെ കഴിക്കാൻ പറ്റുന്ന എനിക്കൊരു വിചാരമില്ല. ഇതെന്തായാലും ഞാൻ എക്സ്പ്രഷൻ ഇടും. കാരണം എനിക്ക് കഴിയില്ല. ഞാൻ കഴിക്കാൻ പോട്ടോ.
അമ്മയും പൊട്ടി.
അപ്പോ ഇന്നത്തെ വിന്നർ കൊള്ളൂല.
അതിനൊരു നിങ്ങൾക്ക് കാന്താരി മുളക് കൂടെ ഉണ്ട്.
അപ്പൊ മാത്രം പിടിച്ച. ആ കൊടുക്ക് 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 കൊടുക്ക്.
ഇത് ശിവ ഒരു ചെറിയ കഷ്ണം കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇടുമല്ലേ നോക്കാം. അത് ശിവ എക്സ്പ്രഷൻ ഇടാതെ കഴിച്ചു. നെക്സ്റ്റ്.
ഇത് മുഴുവനുണ്ട്.
ആ,
അപ്പൊ ഇന്നത്തെ വിന്നർ നീ. ഇന്നത്തെ വിന്നർ
ഞാനാണ് വിന്നർ.
കുറച്ച് ഉപ്പ് തന്നെ, അല്ലെങ്കിൽ പുളി തന്നെ. അപ്പൊ ഇന്നത്തെ നോ എക്സ്പ്രഷൻ ചലഞ്ചിലെ വിജയ് എന്ന് പറയുന്നത് ശിവാനി.
ഞാൻ ജയിച്ചു.
അപ്പം ശിവാനി ഒരു ഐറ്റംസിനും എക്സ്പ്രഷൻ ഇട്ടിട്ടില്ല.
വിന്നർ.
മുളകിന് വരെ.
ഞങ്ങളിത് കണ്ട അത് നാരങ്ങയിൽ പോയി, മുളകിൽ പോയി.
നാരങ്ങ കഴിയില്ല, അങ്ങനെ തിന്നാ.
അങ്ങനെ ഇപ്പത്തെ പിള്ളേരൊക്കെ നാരങ്ങ വെറുതെ കഴിക്കുന്ന കുട്ടികളാ.
ഇന്നത്തെ പിള്ളേരൊക്കെ കൊള്ളാം.
നിങ്ങളോട് കഴിയില്ല.
എന്താ തിന്നല്?
അപ്പോൾ ഇതേപോലത്തെ ചാലഞ്ചൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം.
അതന്നെ.
ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ നമ്മളെ
ഇനി നിങ്ങൾ എന്ത് ചലഞ്ചാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന് കമന്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ ചെയ്യണം. പിന്നെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ
Bye bye.
bye Bye, Tata.